ആദ്യം നമുക്ക് ഈ ഇലയെല്ലാം വൃത്തിയാക്കി എടുക്കാവേ. ഇതിൻ്റെ പൂവെല്ലാം ഒടിച്ച് കളഞ്ഞേക്കാം. വൃത്തിയാക്കി എടുക്കാം. ചീര, കുപ്പച്ചീരയാണിത് പറയുന്നത്. ഇവിടെയൊക്കെ കുപ്പച്ചീര എന്ന് പറയും. കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. നമുക്ക് ഇലയെല്ലാം നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാവേ. അരിഞ്ഞെടുത്തിട്ട് വേണം തോരൻ വെക്കാൻ.
ചീരക്കകത്ത് ഇച്ചിരി സവോള അരപ്പും ഇച്ചിരി തേങ്ങ എടുത്ത് അരപ്പും എടുത്ത് ഉപ്പും ഇട്ട് നമുക്ക് നല്ലതായിട്ട് ഇളക്കാവേ. നല്ലതായിട്ട് ഞെരടണം. ഞെരടി കടു പൊട്ടിച്ച് എടുക്കുക. ചീരത്തോരൻ റെഡി. കടുകിട്ട് പൊട്ടി. അതിന് ശേഷം നമുക്ക് ഒരു വറ്റൽമുളക് എടുത്ത് കട്ട് ചെയ്തിടാം. അതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി ഒരു പാത്രം ഇട്ട് മൂടി വെക്കാം. ആവി കൊണ്ടൊന്ന് ഒരു നമ്മുടെ ചീരത്തോരൻ റെഡിയായിട്ട്.